ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് U S President Donald Trump നൂറ് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ചൈന അതിന് കൃത്യമായ ഒരു മറുപടി നൽകിയിരിക്കുകയാണ്. തുടർച്ചയായി ഉയർന്ന തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത് ശരിയായ സമീപനമല്ലെന്നും യു എസ് ഈ നടപടി തിരുത്തണമെന്നുമാണ് ചൈനീസ് വാണിജ്യ മന്ത്രാലയം പ്രതികരിച്ചത്. മാത്രമല്ല, യു എസ് ഇങ്ങനെ മുന്നോട്ട് പോയാൽ തങ്ങളുടെ നിയമാനുസൃതമായ അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും ചൈന മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ഈ പ്രസ്താവന ഇരട്ടത്താപ്പിന്റെ ഉദാഹരണമാണെന്നും ചൈനീസ് വക്താവ് പറഞ്ഞു. താരിഫ് യുദ്ധങ്ങൾ തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും അതേസമയം അങ്ങനെ ഒന്ന് വന്നാൽ അതിനെ ഭയപ്പെടുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ നടപടികൾ ചൈനയുടെ താൽപ്പര്യങ്ങൾക്ക് കടുത്ത ദോഷം വരുത്തുന്നതും ഇരുപക്ഷവും തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര ചർച്ചകളുടെ അന്തരീക്ഷത്തെ ദുർബലപ്പെടുത്തുന്നതാണെന്നും വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇറക്കുമതിക്ക് നൂറ് ശതമാനം അധിക തീരുവ ചുമത്തുന്നതിന് പുറമെ ചില സോഫ്റ്റ്വെയറുകൾക്ക് കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്താനും america തീരുമാനിച്ചിരുന്നു. നവംബർ ഒന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കുമെന്നും trump ഭീഷണിപ്പെടുത്തിയിരുന്നു. കൂടിക്കാഴ്ച റദ്ദാക്കിയിട്ടില്ലെന്നും എന്നാൽ അത് നടക്കുമോ എന്ന് തനിക്കറിയില്ലെന്നും പിന്നീട് trump നിലപാടെടുത്തു.